ബസൂക്ക എന്ന് പറയുന്ന മമ്മൂക്ക ചിത്രം 1-2 ദിവസങ്ങളിൽ വേൾഡ് വൈഡിൽ നിന്നും എത്ര കോടി നേടിയെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഫൈനലി ആദ്യ ദിവസം ബസൂക്ക എന്ന് പറയുന്ന ചിത്രം വേൾഡ് വൈഡിൽ നിന്നും നേടിയ കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വരുമ്പോൾ 7 കോടിയിലേക്കാണ് സിനിമയ്ക്ക് വേൾഡ് വൈഡിൽ നിന്നും ആദ്യ ദിവസം എത്തിപ്പിടിക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിന് കേരളത്തിൽ നിന്നും 3 കോടി 23 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ദിവസം ചിത്രത്തിന് കേരളത്തിൽ നിന്ന് 2.25 കോടിയോളം രൂപയും നേടാൻ സാധിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ മമ്മൂക്ക ചിത്രമായ ബസൂക്കയുടെ 2 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 12 കോടിക്കും മുകളിലേക്ക് എത്തപ്പെടും എന്നുള്ള കാര്യം. എന്നാൽ അത് ഏകദേശം സത്യമാവുന്ന രീതിയിൽ തന്നെയാണ് ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്നും 7 കോടിയോളം രൂപ നേടിയ ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ കളക്ഷൻ നാം പ്രതീക്ഷിച്ചത് 5 കോടിക്ക് മുകളിലായിരുന്നു. അത് അങ്ങനെ തന്നെ വന്നു എന്നാണ് നാം വിശ്വസിക്കുന്നത്. ചിത്രത്തിന്റെ കറക്റ്റ് കളക്ഷൻ ഫിഗർ 2 ദിവസത്തേത് ഇന്ന് വൈകുന്നേരത്തോടു കൂടെ പുറത്തു വരും. സിനിമയ്ക്ക് ആദ്യ ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 56 ലക്ഷത്തോളം രൂപ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ GCCയിൽ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസവും രണ്ടാമത്തെ ദിവസവും നല്ല രീതിയിലുള്ള സ്റ്റഡി കളക്ഷൻ നിലനിർത്തി തന്നെയാണ് മുന്നേറാൻ സാധിച്ചത് എന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസിന്റെ വ്യക്തമാവുന്നത്. ഇന്ന് ശനിയാഴ്ച, നാളെ ഞായറാഴ്ച, മറ്റന്നാൾ തിങ്കളാഴ്ചയൊക്കെ GCCയിൽ നിന്നും അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നും നല്ല രീതിയിലുള്ള കളക്ഷനാണ് നാം പ്രതീക്ഷിക്കുന്നത്. GCC box office എന്ന് പറയുന്നത് മമ്മൂക്കയുടെ സ്ട്രോങ് ഏരിയയാണ്. മമ്മൂക്കയുടെ തന്നെ ടർബോ എന്ന ചിത്രത്തിന് നല്ല രീതിയിലുള്ള കളക്ഷൻ GCCയിൽ നിന്ന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക സിനിമകൾക്ക് കേരളത്തിൽ നിന്നും കിട്ടുന്ന രീതിയിലുള്ള കളക്ഷൻ ടോട്ടലി അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന കളക്ഷൻ ടോട്ടലി GCCയിൽ നിന്നും വരാറുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ട്രോങ് ഏരിയയാണ് മമ്മൂക്കക്ക് GCC എന്ന് പറയുന്നത്. മമ്മൂക്കയുടെ പ്രതിഫലം ഉൾപ്പെടെ 25 കോടിയോളം രൂപയിൽ തീർത്ത സിനിമയാണ് ബസൂക്ക. ചിത്രം കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും അത്തരത്തിൽ കൂടുതൽ ഭാഗങ്ങളെല്ലാം ഒരു ബസ്സിൽ നിന്നൊക്കെയാണ് സിനിമ കഥ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ട്രെൻഡ് അനുസരിച്ച് നാം മനസ്സിലാക്കുന്നത് തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ സിനിമ സേഫ് ആവും എന്നാണ്. കാത്തിരിക്കാൻ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനുജിനാസ്. Okay, bye.